പാണക്കാട് കുടുംബത്തെ രംഗത്തിറക്കി സമസ്തയെ വിരട്ടാനുള്ള മുസ്ലിം ലീഗ് നീക്കമാണിപ്പോൾ തുടക്കത്തിൽ തന്നെ പാളിയിരിക്കുന്നത്. ലീഗ് നീക്കത്തിനെതിരെ പാണക്കാട് കുടുംബാംഗത്തെ തന്നെ രംഗത്തിറക്കിയാണ് സമസ്തയിലെ പ്രബല വിഭാഗം ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത്. പാണക്കാട് കുടുംബത്തിന്റെ ചില്ലയും കൊമ്പും വെട്ടാൻ ആരെയും അനുവദിക്കില്ലെന്ന PK കുഞ്ഞാലിക്കുട്ടിയുടെ പരാമർശത്തിനാണ് അതേ കുടുംബാംഗമായ മുഈൻ അലി തങ്ങൾ തന്നെ പരസ്യമായി മറുപടി പറഞ്ഞിരിക്കുന്നത്. ആരും ഇവിടെ കൊമ്പ് വെട്ടാനും ചില്ല വെട്ടാനും പോകുന്നില്ല, അതൊക്കെ ചിലരുടെ വെറും തോന്നലുകളാണെന്നും പ്രായമാകുന്നതിനനുസരിച്ച് കാഴ്ചക്ക് മങ്ങൽ വരുമെന്നുമാണ് മുഈൻ അലി തങ്ങൾ തുറന്നടിച്ചിരുന്നത്. അതൊക്കെ ചികിത്സിച്ചാൽ മാറുമെന്ന ഉപദേശവും അദ്ദേഹം ലീഗ് നേതൃത്വത്തിന് നൽകുകയുണ്ടായി. നേതാക്കൾ താഴ്ന്നു കൊടുക്കേണ്ട ഇടങ്ങളിൽ താഴ്ന്നു കൊടുക്കാനുള്ള മനസ്സ് കാണിക്കണമെന്നും യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് പറയുകയുണ്ടായി. ചന്ദ്രനോളം ഉയരത്തിലുള്ള പാണക്കാട് കുടുംബത്തെ ആർക്കും സ്പർശിക്കാനാവില്ലെന്ന സമദാനിയുടെ പരാമർശത്തിലും മുഈൻ അലി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ചന്ദ്രനെയും സൂര്യനെയും മറച്ചുപിടിക്കാൻ ആരും ശ്രമിക്കുന്നില്ലെന്നാണ് മുഈൻ അലി തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മറുപടി കുഞ്ഞാലിക്കുട്ടിയും സമദാനിയും ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കളെ മാത്രമല്ല, ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ഞെട്ടിച്ച പ്രതികരണമാണ്. MSF പരിപാടിയിലാണ് കുഞ്ഞാലിക്കുട്ടിയും സമദാനിയും സമസ്ത നേതൃത്വത്തെ പരോക്ഷമായി വിമർശിക്കുന്ന പ്രസംഗം നടത്തിയിരുന്നത്. ഇതിനുള്ള മറുപടി സമസ്ത വേദിയിൽ വച്ചാണ് പാണക്കാട് മുഈൻ അലി തങ്ങളും ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതേസമയം സമസ്തയെ പിളർത്താൻ ഇറങ്ങിയവർക്ക് പാണക്കാട് കുടുംബത്തിൽ നിന്നു തന്നെ മറുപടി കൊടുത്തതിന്റെ ആവേശത്തിലാണ് സമസ്തയിലെ പ്രബല വിഭാഗമുള്ളത്. സമസ്തയെ എതിർത്ത് ലീഗിന് അധികം മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നാണ് സമസ്ത നേതൃത്വം പറയുന്നത്. വീണ്ടും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങുന്ന സമദാനിയും വലിയ അഗ്നിപരീക്ഷണമാണ് നേരിടാൻ പോകുന്നത്. പൊന്നാനിയിൽ ഭദ്രമല്ലെന്ന തോന്നലിൽ malappuram ത്തേക്ക് മാറാനാണ് സിറ്റിംഗ് MP ആയ ET Muhammad Basheer ശ്രമിക്കുന്നത്. പകരം സമദാനിയെ പൊന്നാനിയിൽ രംഗത്തിറക്കാനാണ് ശ്രമം. സമസ്ത ലീഗ് ബന്ധം വഷളായ സാഹചര്യത്തിൽ സമദാനി പൊന്നാനിയിൽ മത്സരിച്ചാൽ വലിയ വെല്ലുവിളിയാണ് നേരിടേണ്ടി വരിക. അവിടെ ചന്ദ്രനും സൂര്യനും വലിയ പ്രചരണ വിഷയമാകുമെന്ന കാര്യവും ഉറപ്പാണ്. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 10,000-ൽ താഴെ മാത്രമാണ് ponnani ലോക്സഭാ മണ്ഡലത്തിലെ UDFന്റെ ഭൂരിപക്ഷം. ഇത് എളുപ്പത്തിൽ മറികടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷമുള്ളത്. കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കാനാണ് ഇടതുപക്ഷത്തിന്റെ തീരുമാനം. പൊന്നാനിയിൽ ലീഗ് വീണാൽ അതോടെ വലിയ പ്രതിസന്ധിയെയാണ് ലീഗിന് അഭിമുഖീകരിക്കേണ്ടി വരിക. അതാകട്ടെ മുൻപ് മഞ്ചേരി നഷ്ടപ്പെട്ടതിലും വലിയ ആഘാതമായി മാറുകയും ചെയ്യും. ലീഗ് ഘടകകക്ഷിയായ കോൺഗ്രസിലും കാര്യങ്ങൾ അത്ര വെടിപ്പല്ല. ആര്യാടൻ ഷൗക്കത്ത് വിഭാഗത്തിൽ ഇപ്പോഴും കടുത്ത അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എത്രമാത്രം സജീവമാകുമെന്ന കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ലീഗ് നേതൃത്വത്തിനും ആശങ്കയുണ്ട്. പൊന്നാനിയിൽ ലീഗിനെ സംബന്ധിച്ച് കോൺഗ്രസ് വോട്ടും നിർണായകമാണ്. കപ്പിനും ചുണ്ടിനും ഇടയിൽ കിടക്കുന്ന ponnani ലോക്സഭാ മണ്ഡലം 2024 തിരഞ്ഞെടുപ്പിൽ പിടിച്ചെടുക്കുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറെ നാളത്തെ സ്വപ്നമാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷത്തിന് അനുകൂലമായി പാകപ്പെട്ടതാണെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്.
സമസ്തയിലെ പ്രബല വിഭാഗം ഇടതുപക്ഷത്തിന് അനുകൂലമായാണ് നിൽക്കുന്നത്. ഇതും ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. Samastha Kerala Jamiyyathul Ulama AP വിഭാഗം മാത്രമല്ല, EK വിഭാഗവും ഏക സിവിൽ കോഡ് വിഷയത്തിൽ CPM നിലപാടിനൊപ്പമാണ് നിൽക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ മനുഷ്യ ശൃംഖലയിലും ഈ സംഘടനകളുടെ പ്രവർത്തകർ പങ്കാളികളായിട്ടുണ്ട്. മോദി സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്ന പ്രക്ഷോഭത്തിനും വലിയ പിന്തുണയാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഈ സമരത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള കോൺഗ്രസിന്റെയും ലീഗിന്റെയും നീക്കത്തിലും സമസ്തയിലുൾപ്പെടെ ശക്തമായ എതിർപ്പാണുള്ളത്. ഇതും പൊന്നാനിയിൽ ലീഗ് നേരിടാൻ പോകുന്ന പുതിയ വെല്ലുവിളിയാണ്. പരമ്പരാഗതമായി ഇടതുപക്ഷത്തിന്റെ പെട്ടിയിൽ വീഴുന്ന വോട്ടുകൾക്ക് പുറമെ സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് കൂടി ലഭിച്ചാൽ ലീഗിന്റെ പൊന്നാപുരം കോട്ടയുടെ നിലനിൽപ്പാണ് അതോടെ അപകടത്തിലാകുക. രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്.